ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ സൂര്യ അടിച്ചിരിക്കുകയാണല്ലോ. ഇതേ സമയം യതീന്ദ്രൻ നീ എന്നോട് തന്നെ ഈ ചതി ചെയ്തല്ലോടാ എന്നും പറഞ്ഞു പോകുമ്പോൾ സൂര്യക്ക് സങ്കടമാവണം കേട്ടോ. താൻ ചെയ്തത് വലിയ തെറ്റ് തന്നെ എന്ന് സൂര്യക്കും മനസ്സിലാവുകയാണ്. അങ്ങനെ സൂര്യ പിന്നീട് ഒന്നും നോക്കില്ല. സൂര്യ നേരെ നന്ദിനിയെ തിരക്കി റൂമിലോട്ട് പോവുകയാണ്. അവിടെ ഒരുപാട് തവണ വിളിച്ചു നോക്കും, നന്ദിനി നന്ദിനി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു നോക്കൂ കേട്ടോ. പക്ഷേ വിളി കേൾക്കുന്നില്ല. എത്ര വിളിച്ചിട്ടും നന്ദിനി വിളി കേൾക്കാത്തത് കൊണ്ട് തന്നെ തനിക്ക് മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ നന്ദിനിയെ തിരക്കി സൂര്യ അവിടെയൊക്കെ നടക്കുകയാണ്. പക്ഷേ കാണുന്നില്ല. ലാസ്റ്റ് ടെറസിലോട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ നന്ദിനി ആ ടെറസിൽ ഒരു മുക്കിൽ ചൂളി ഇരിക്കുന്നുണ്ടാവും കേട്ടോ. നന്ദിനിക്ക് ആകെ പേടിയും ഭയമൊക്കെയാണ് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നന്ദിനിയാണെങ്കിലോ ടെറസിന്റെ ഒരു ഫില്ലറിനിടയിലോട്ട് ഇങ്ങനെ ചാരി ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ വീണ്ടും നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ആണെങ്കിലോ സൂര്യ തന്നെ കാണരുത് എന്ന ഭയപ്പാടിൽ ഇങ്ങ് പിന്തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി തവണ വിളിച്ചിട്ടും നന്ദിനി വിളി കേൾക്കുന്നില്ല. പിന്നീട് ടെറസിൽ നിന്ന് താഴോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സൂര്യ കാണുന്ന കാഴ്ച, നന്ദിനി അവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നന്ദിനിയെ കണ്ട സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി ഇത്ര തവണ ഞാൻ വിളിച്ചിട്ടും നീ എന്താ വിളി കേൾക്കാതിരുന്നത്? അപ്പം നന്ദിനിയാണെങ്കിലോ ആ ടെറസിൽ നിന്നും ആ ഒരു പാരപ്പറ്റിന്റെ അടുത്തോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയണത്, നന്ദിനി അങ്ങോട്ടേക്ക് പോവല്ലേ, അങ്ങോട്ട് താഴെ വീഴും. അപ്പോൾ സൂര്യയോട് നന്ദിനി പറയണത്, സാറ് എനിക്ക് പേടിയാണ്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, എന്റെ അടുത്തോട്ട് സാറ് വരല്ലേ, എനിക്ക് പേടിയാവുന്നു, ഞാൻ ഇതിന് മുകളിൽ നിന്നും ചാടും, സാറങ്ങ് പോ സാറങ്ങ് പോ എന്നൊക്കെ പറയൂ കേട്ടോ. അങ്ങനെ ഈ സമയം ഒരുപാട് തവണ സാറങ്ങ് പോ എന്ന് പറഞ്ഞിട്ടും സൂര്യ പോകുന്നില്ലെന്ന് കാണുമ്പോൾ നന്ദിനി ടെറസ് എടുത്ത് ചാടാനൊരു പാരപ്പറ്റ് എടുത്ത് ചാടാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി ആണെങ്കിലോ സൂര്യ സാ സൂര്യ പറയണേ, നന്ദിനി ഞാൻ എന്റെ നിന്റെ അടുത്തോട്ട് വരുന്നില്ല, നീ അവിടെ തന്നെ ഇരുന്നോ എന്ന് പറയണേ. അങ്ങനെ സൂര്യ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് പറയണേ, നന്ദിനി നീ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ സൂര്യ അത് പറഞ്ഞ ഉടനെ തന്നെ നന്ദിനി പറയണേ, സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്യില്ല സാറ്, സാർ എന്നോട് ക്ഷമിക്കണം. അത് കേൾക്കുന്ന സൂര്യ ചോദിക്കുകയാണ്, മോളെ നന്ദിനി നീ എന്നോട് എന്തിനാ ക്ഷമ ചോദിക്കേണ്ടത്? ക്ഷമ ഞാനല്ലേ നിന്നോട് ചോദിക്കേണ്ടത്? കാര്യം അറിയാതെ പെട്ടെന്ന് നിന്നെ ഞാൻ കരണത്തടിച്ചു, അത് പാടില്ലായിരുന്നു, അത് തെറ്റായിരുന്നു, സോറി മാപ്പ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണേ, ഇല്ല ഞാൻ സോറി പറയുന്നതെന്ന് പറയാൻ കേട്ടോ. അല്ല നീയല്ല സോറി പറയേണ്ടത്, ഞാനാണ്, കാരണം ഞാനാണ് നിന്നോട് ആ തെറ്റ് ചെയ്തത്. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ നന്ദിനിക്ക് സൂര്യയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ നന്ദിനിക്ക് പേടി വരികയാണ് കേട്ടോ. സാറ് സാറിന്റെ രൂപവും സ്വഭാവവും ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, സാറെന്നെ ഭയപ്പെടുത്തുന്നു, അതുകൊണ്ട് സാറ് എന്നെ അരികിലോട്ട് വരരുത്, സാറെന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തരുത്. അപ്പോൾ സൂര്യ പറയണ, നന്ദിനി ഞാൻ നിന്നെ ആ ഷർട്ട് എടുത്തതിൽ ഞാൻ അടിച്ചതിനൊരു കാരണമുണ്ട്. അത് കേൾക്കുന്ന നന്ദിനി എന്ത് കാരണമെന്നറിയാൻ സൂര്യ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം പറയണം, എനിക്കൊരു കാരണമുണ്ട്, എന്റെ ലവറുടെ ഷർട്ടായിരുന്നു. ലവറാ, അതാര് എന്നിങ്ങനെ നന്ദിനി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യയോട് സൂര്യ പറയണ, ഞാനിങ്ങനെ കുടിയനും മദ്യപാനിയൊക്കെ ആയിത്തീർന്നത് എന്റെ ലവ്വർ മരിച്ചതിന് ശേഷമാണ്. ഞാൻ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന അവളുടെ ഓർമ്മകൾ എന്നിലോട്ട് എത്തുന്നത് ആ ഷർട്ട് മുഖേനയാണ്. അങ്ങനെ അത് ഞാൻ സൂക്ഷിച്ചു കൊണ്ടു കിടക്കുന്നത്, അതിലാരും കൈവെക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനി ചോദിക്കുകയാണ്, സാറേ എനിക്ക് നിങ്ങളുടെ ലവ്വറാണെന്നോ ആ ഷർട്ട് നിങ്ങളുടേതാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല സാറേ, ഞാനതൊരിക്കലും അറിഞ്ഞിട്ടില്ല. ഈ വീട്ടിൽ എല്ലാവരും എന്നെ തള്ളിപ്പറയുമ്പോൾ എനിക്കൊരു സമാധാന വാക്ക് തരാറുള്ളത് സാറാണ്. ഇന്നിപ്പോൾ സാർ എന്നെ അടിച്ചപ്പോൾ എന്റെ മനസ്സിനുണ്ടായ വേദന അടിയുടെ വേദനയല്ല, സാറിന് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. സാറിന്റെ അച്ഛൻ എന്നോട് സാറൊരു നല്ല മനുഷ്യനാക്കാൻ ആക്കാൻ വേണ്ടി, ഒരു മദ്യപാനം നിർത്താൻ വേണ്ടി എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നത്. ഒരിക്കലും ആരുടെയും ജീവിതത്തിൽ ഞാൻ കയ്യേറാനില്ല. നന്ദിനി നീ ഇങ്ങനെയൊന്നും പറയല്ലേ. അല്ല സാറേ, എനിക്ക് തെറ്റ് പറ്റി, സാറിന്റെ ഷർട്ട് ഞാൻ. അത് കേൾക്കുന്ന നന്ദിനി, നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ, ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് നീ എന്നെ വേദനിപ്പിക്കല്ലേ, ഞാനാണ് തെറ്റ് ചെയ്തത്. നിനക്ക് ആ ഷർട്ടിനെ കുറിച്ചും ഒന്നും നിനക്കറിയില്ലായിരുന്നു. തെറ്റ് ചെയ്തത് നന്ദിനി ഞാൻ തന്നെ. അപ്പോൾ ഇനി ഈ മഞ്ഞും ഈ ഇതൊന്നും കൊള്ളാതെ, കൊതുകിന്റെ കടിയൊന്നും കൊള്ളാതെ നീ താഴോട്ട് വാ. ഇല്ല, ഞാനിവിടെ കിടന്നോളാം. അത് വേണ്ട, നീ താഴോട്ട് വാ. ഇല്ല, ഞാനിവിടെ കിടന്നോളാം. അപ്പോൾ തണുപ്പും കൊതുകൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ എനിക്ക് ശീലമാണ്. ഞങ്ങൾ നാട്ടുമ്പുറത്ത് ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ പലവട്ടം വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ കിടന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന സൂര്യ പറയുന്നു, ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് കയറി വരൂട്ടെ നന്ദിനി, നീ ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് റൂമിൽ പോയി കിടക്കാം. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി ചൂളയും കൊണ്ട് പേടിച്ചും കൊണ്ട് ഒരു ഭാഗത്തോട്ട് നിന്നിട്ട് നന്ദിനി പറയണേ, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വരാം. അത് കേട്ട ഉടൻ തന്നെ സൂര്യ പറയണേ, നീ വരുമെന്ന് ഉറപ്പുണ്ടോ? ആ, ഞാൻ തീർച്ചയായും വരും. വന്നില്ലെങ്കിൽ ഞാൻ ഞാൻ നിന്നെ തൂക്കിക്കൊണ്ട് പോകൂട്ടോ, നീ വരില്ല? ആ സാറ് പോയിക്കോളൂ എന്ന് പറയണ്ട. അങ്ങനെ സൂര്യക്ക് പൊട്ടിക്കരച്ചിൽ വരണം കേട്ടോ. താൻ ചെയ്ത് വലിയൊരു തെറ്റ് തന്നെയെന്ന് സൂര്യക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിലോ പേടിച്ച് പേടിച്ച് പതിയെ റൂമിൽ വന്ന് കിടക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലത്തെ ഒരു രംഗമാണ്. മണിയാണെങ്കിലോ ഭക്ഷണം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നും അതിരാവിലെ നീക്കുന്ന നന്ദിനി അന്ന് നീച്ചിട്ടില്ല. നന്ദിനിയെ കാണുന്നില്ല. അപ്പോൾ അവന്റെ ഉള്ളിൽ ഒരു ടെൻഷൻ, എന്തേ ഈ കുട്ടി എണീറ്റ് വരാത്ത, എന്നും അതിരാവിലെ എനിക്ക് മുന്നിൽ നീക്കുന്നതും ചായ ഇടുന്നതും കോഫി കൊടുക്കുന്നതും ആണല്ലോ, എന്താ എണീക്കാത്ത എന്ന് പറഞ്ഞിട്ട് കോഫി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ താഴെ എല്ലാവർക്കും കോഫി കൊടുക്കുന്നുണ്ട്. പക്ഷേ നന്ദിനിയെ കാണാത്തത് കൊണ്ട് തന്നെ അവന്റെ ഉള്ളിൽ ഭയപ്പാട്. അങ്ങനെ അവനിങ്ങനെ തോന്നാണ്, എന്നും നന്ദിനി എല്ലാവർക്കും ചായ കൊടുക്കുന്നതല്ലേ, ഇന്ന് ഞാൻ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ട്രേയിലൊരു ഗ്ലാസ്സൊക്കെ വെച്ച് അതിൽ ചായയൊക്കെ ഒഴിച്ച് മണി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നീട് സൂര്യയും നന്ദിനിയും നല്ല ഉറങ്ങുന്നൊരു സീനാണ്. അപ്പോൾ ഈ സമയം നന്ദിനിയുടെ കതകിൽ ചെന്ന് നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് മണി തട്ടുമ്പോൾ ഈ പറയുന്ന സൂര്യക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സൂര്യ പതിയെ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. പക്ഷേ നന്ദിനി എണീക്കുന്നില്ല. എത്ര തട്ടിയിട്ടും നന്ദിനി എണീക്കുന്നില്ല. അങ്ങനെ ഒരുപാട് തവണ തട്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ദേഷ്യത്തോടു കൂടി, ആരാണ് ഈ അതിരാവിലെ മനുഷ്യന്റെ ഉറക്കം കെടുത്താൻ എണീറ്റ് വരുന്നത്, എന്തൊരു കഷ്ടമാണ് എന്ന് പറയുമ്പോൾ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ സൂര്യ കതക് തുറക്കാണ് കേട്ടോ.
അങ്ങനെ സൂര്യ ദേഷ്യത്തോടു കൂടി എന്താ എന്താണ് എന്ന് ചോദിക്കുകയാണ് മണിയോട്. അപ്പോൾ അവൻ പറയണേ, അത് പിന്നെ ഞാൻ നന്ദിനി എണീറ്റ് വന്ന് കണ്ടില്ല, അപ്പോൾ ചായ ഇടാ ചായ കൊണ്ടുവരാൻ ഞാൻ അതിരാവിലെ ചായ കുടിക്കുന്ന ശീലം എനിക്കില്ലല്ലോ, അത് തനിക്കറിയില്ലേ? അത് കേട്ട ഉടനെ അയ്യോ സാറിനല്ല കൊണ്ടുവന്നിന്ന് നന്ദിനിക്കാണ്. നന്ദിനി അപ്പോൾ താഴെ എണീറ്റ് വന്നിട്ടില്ലേ? ഇല്ല, എണീറ്റ് വന്ന്. അപ്പോൾ അങ്ങനെ സൂര്യ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിനി അവിടെ ചുരുണ്ട് കൂടി കിടക്കുന്നു കേട്ടോ. ഇത് കാണുന്ന സൂര്യയാണെങ്കിലോ ഇത് അയ്യോ നന്ദിനി എണീറ്റിട്ടില്ലേ, എന്നാ അതാ നന്ദിനിക്ക് ചായ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് സൂര്യ ബെഡിൽ പോയി കിടക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദിനിയുടെ അരികിൽ വന്ന് മണി ഇരിക്കുകയാണ്. എന്നിട്ട് മണി എന്ത് ചെയ്യുന്നു, നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു നോക്കും. പക്ഷെ കണ്ണ് തുറക്കുന്നില്ല. എത്ര വിളിച്ചിട്ടും നന്ദിനി കണ്ണ് തുറക്കുന്നില്ല. അങ്ങനെ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പിന്നീട് കണ്ണ് തുറക്കുന്നില്ലെന്ന് കാണുമ്പോൾ കവിളിലൊന്ന് തൊട്ട് നോക്കിയതാ. അതോടുകൂടി തീ പൊള്ളുന്ന ചൂടാണ് നന്ദിനിയിൽ നിന്ന് വരുന്നത്. മുഖത്തൊക്കെ എന്തോ ഒരു അടയാളം പോലെ. ഇത് കാണുന്ന മണിക്കാകെ ടെൻഷനാണ്. അയ്യോ നന്ദിനി നന്ദിനി നിനക്ക് നല്ല പനിയാണല്ലോ. അപ്പോഴേക്കും അവിടെ നിന്ന് ഓടി വരികയാണ് സൂര്യ. അങ്ങനെ സൂര്യയോട് പറയാണ്, ഈ നന്ദിനിക്ക് നല്ല പനിയാണ്, നല്ല പനിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പതിയെ സൂര്യ നന്ദിനിയുടെ അരികിലിരുന്ന് നന്ദിനിയുടെ കവിളിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ നന്ദിനിക്ക് നല്ല ചുട്ട പനിയാണ് കേട്ടോ. ഇത് കാണുന്ന സൂര്യയുടെ നെഞ്ച് പിടാപിട പെടുകയാണ്. ഇതേ സമയം രാജു ആണെങ്കിലോ സോറി മണിയാണെങ്കിലോ ഉടൻ തന്നെ നന്ദിനിയെ കണ്ടിട്ട് ഈശ്വരാ ഇത് ചിക്കൻ ബോക്സ് ആണല്ലോ, വസൂരിയാണല്ലോ ഇവളിൽ വന്നിരിക്കുന്നത്, അയ്യോ ഈശ്വര പേടിയാവുന്നു, എന്തായാലും യതീന്ദ്രൻ സാറിനെ വിവരം അറിയിക്കട്ടെ. അപ്പോഴേക്കും സൂര്യയാണെങ്കിലോ ഡോക്ടർക്ക് വിളിച്ച് ഡോക്ടർ പെട്ടെന്ന് വരൂ ഇങ്ങോട്ടേക്ക്, എന്റെ വൈഫിന് പനിയാണ് ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ കണ്ണ് തുറക്കുന്നില്ല. പിന്നീടാണെങ്കിലോ മണി ഓടിച്ചെന്ന് യതീന്ദ്രന്റെ അടുത്തോട്ട് ചെന്ന് സാർ സാർ എന്താടാ? അതെ നന്ദിനി ഇല്ലേ? ആ നന്ദിനിക്ക് എന്ത് പറ്റി? നന്ദിനിക്ക് നല്ല ചുട്ട പനിയാണ്, മാത്രമല്ല മുഖത്തൊക്കെ നല്ല അടയാളങ്ങളുണ്ട്. മുഖത്ത് അടയാളോ? അതെന്താ? വസൂരിയാണെന്ന് തോന്നുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി താൻ എന്താടോ ഈ പറയുന്നത്? അതെ വസൂരിയാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും യതീന്ദ്രനാണെങ്കിലോ ഡോക്ടർക്ക് വിളിക്കാൻ ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ സൂര്യ സാർ അവിടെ ഡോക്ടർക്ക് വിളിക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം യതീന്ദ്രൻ ആകെ സങ്കടമാവാണ്. യതീന്ദ്രൻ ഇന്നലത്തെ ആ വിഷയങ്ങളൊക്കെ മനസ്സിൽ ഓർക്കാണ്. പിന്നീടൊന്നും നോക്കില്ല, വാ നമുക്ക് നന്ദിനിയുടെ അരികിലോട്ട് പോവാമെന്ന് പറഞ്ഞ് നന്ദിനിയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. ഇനി നന്ദിനി മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അതും പത്മ കാരണം ഉണ്ടാവുന്ന ആ സീനുകളാണ്.